മഴക്കാലത്ത് കോട്ടയത്തിന്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. മഴ പെയ്ത് പാടങ്ങളെല്ലാം നിറഞ്ഞു കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ മഴക്കാലത്ത് വെള്ളം കയറുന്നത് കാരണം അവിടെയുള്ള ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. പല വീടുകളിലും വെള്ളം കയറുകയും യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. സാധാരണയായി മഴക്കാലത്താണ് പാടങ്ങളിൽ വെള്ളം കയറുന്നത്. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. ഈ സമയത്താണ് സാധാരണയായി പാടങ്ങളിൽ നിന്ന് മീൻ പിടിക്കുന്നത്. കരിമീൻ, ആറ്റുവാള, മുഷി, കൂരി, പള്ളത്തി, ആരകൻ, കാരി, വരാൽ തുടങ്ങിയ പലതരം നാടൻ മീനുകൾ ധാരാളമായി കിട്ടാറുണ്ട്. മഴക്കാലത്ത് കോട്ടയത്തിന്റെ ഭംഗിയൊന്ന് വേറെ തന്നെയാണ്. മഴ പെയ്ത് പാടങ്ങളെല്ലാം നിറഞ്ഞു കിടക്കുന്നത് കാണാൻ നല്ല ഭംഗിയാണ്. പക്ഷെ മഴക്കാലത്ത് വെള്ളം കയറുന്നത് കാരണം അവിടെയുള്ള ആളുകൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. പല വീടുകളിലും വെള്ളം കയറുകയും യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യുന്നു. സാധാരണയായി മഴക്കാലത്താണ് പാടങ്ങളിൽ വെള്ളം കയറുന്നത്. ജൂൺ മുതൽ ഓഗസ്റ്റ് വരെയുള്ള മാസങ്ങളിലാണ് കേരളത്തിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്നത്. ഈ സമയത്താണ് സാധാരണയായി പാടങ്ങളിൽ നിന്ന് മീൻ പിടിക്കുന്നത്. കരിമീൻ, ആറ്റുവാള, മുഷി, കൂരി, പള്ളത്തി, ആരകൻ, കാരി, വരാൽ തുടങ്ങിയ പലതരം നാടൻ മീനുകൾ ധാരാളമായി കിട്ടാറുണ്ട്.